Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭർത്താവിനെ കാണാത്തതിൻ്റെ പേരിൽ കമലയോടും അതുപോലെ മനുവിനോടൊക്കെ വിവരം പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വീട്ടിലേക്ക് വന്നു. അപ്പോൾ വീട്ടിലേക്ക് വന്ന മനു ആണെങ്കിൽ എന്താണോ എന്നും ചെയ്യുന്നത് അതുപോലെ തന്നെ മനു എല്ലാവരോടും വളരെ മാന്യമായി തന്നെ പെരുമാറുന്നു. അതുപോലെ തന്നെ അലീനയാണല്ലോ അവസാനമായി ബാലചന്ദ്രനെ കണ്ടത്. അപ്പോൾ അലീന ബാലചന്ദ്രനെ കണ്ടതുകൊണ്ട് അലീനയോട് കാര്യങ്ങൾ ചോദിക്കാമെന്ന് മനു പറഞ്ഞു. അപ്പോൾ മനു ഇത് പറയുന്നത് പുള്ളിക്കാരിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല. പുള്ളിക്കാരി അന്നേരം പറയുന്നത്, ഇവിടെ നമുക്കൊരാവശ്യം വന്നാൽ നമുക്ക് ആവശ്യപ്പെടേണ്ട നമ്മുടെ ബന്ധുക്കളാണ്, അന്നേരം ഇവിടെയുള്ള വേലക്കാരിയുടെ അഭിപ്രായം ചോദിക്കാൻ പോവാണ്, അവൾ പറയുന്നതാണ് ഇവിടെ എല്ലാവർക്കും വേദവാക്യം തുടങ്ങിയ രീതിയിലൊക്കെ ഇങ്ങനെ പറയുമ്പം ഉള്ള കാര്യങ്ങൾ മനു അങ്ങ് പറഞ്ഞു. അതേ ആൻറ്റി ഇപ്പം ഇവിടെ ഈ കിടന്ന് ഇതുപോലെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അങ്കിളിന് ഈ വീട്ടിലുള്ള വേറെ ആരോടും ഒരു ദേഷ്യവും ഇല്ല. അങ്കിള് ആൻറ്റിയോടൊന്നും പറയാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ മിസ്റ്റേക്ക് ആൻറ്റിയുടെ ഭാഗത്ത് തന്നെയാണ്, അതിനൊരു സംശയമില്ല. അത് ആൻറ്റി മനസ്സി മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. മനു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അത്രയും നേരം കിടന്ന് ചാടിയതാ വൈജ. ആ വൈജയ്ക്ക് പിന്നെ മിണ്ടാട്ടമില്ല. വൈജ മിണ്ടാണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ കമലയാണെങ്കിൽ ഇത് കേട്ടപ്പോൾ ഉള്ളുകൊണ്ട് ചിരിക്കുക. അപ്പോൾ ഇവർ തമ്മിൽ പ്രശ്നമാണെന്ന് കേട്ട് അറിഞ്ഞതുകൊണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഈ പുള്ളിക്കാരി ചോദിച്ചു, എന്താ വൈജ ശരിക്കും സംഭവിച്ചത്? മനു പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ? ഇനി വൈജ പറയാൻ മടിക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഇല്ല കമലടുത്തി, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഞാനും ബാലചന്ദ്രനും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ ബാലചന്ദ്രൻ്റെ അവസാനമായി കണ്ടത് അലീന തന്നെയാണ്. അവളോടും ഒന്നും പറയാതെയാണ് ഇവിടുന്ന് പോയിരിക്കുന്നതെന്നാണ് അവൾ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ഭയങ്കര ഒരു ടെൻഷൻ, ഭയങ്കര ഒരു വെപ്രാളവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇരിക്കുക നമ്മുടെ വൈജ. കമലയാണെങ്കിൽ കുത്തി കുത്തി ഓരോന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നു. മനു വന്നിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോയി. മനുവും ഇങ്ങനെ ബാലചന്ദ്രനെ കണ്ടുപിടിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇങ്ങനെ ഓടി നടക്കുക കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അലീനയെ അവിടെ വെച്ച് കണ്ടപ്പോൾ കുത്തും കോളും അവിടെ ഉള്ളും മോനെയൊക്കെ വെച്ചുള്ള വർത്താനമൊക്കെ കമലയ്ക്ക് പിന്നെ പറയാൻ നല്ല മിടുക്കായതുകൊണ്ട് കമല അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നു, മകൻ ആ പെങ്കൊച്ചിനോട് കാണിച്ച തോന്നിവാസം പോലും മറന്ന് ഇപ്പം മകനെല്ലാം ഹരി രോഹിത്തിൻ്റെ തലയിലാണല്ലോ വെച്ച് കൊടുത്തിരിക്കുന്നത്. അപ്പം അത് മനസ്സിൽ കിടക്കാണല്ലോ, എൻ്റെ മോൻ പെർഫെക്റ്റാണ്, മറ്റവനാണ് പിഴച്ചു പോയത് എന്നുള്ള രീതിയിൽ. എന്നിട്ട് അലീനയെ കുത്തും കോൾ വെച്ചൊക്കെ സംസാരിക്കുക. അത് പിന്നെ ആ ഭാഗത്തേക്ക് മൈൻഡ് ചെയ്യുന്നതേ ഇല്ല. അങ്ങനെ അവിടെ കാര്യങ്ങളെല്ലാം ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം എന്തായാലും ഇനിയിപ്പോൾ കേസ് കൊടുക്കാം, കേസ് കൊടുക്കാതെ ഒരു നിവൃത്തിയില്ല. ബാലൻ എവിടെയാണ് എന്നുള്ളത് അറിയണമെങ്കിൽ കേസ് കൊടുത്തേ പറ്റുള്ളൂ എന്ന കാര്യം പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ചു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വൈജ കേസ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചിട്ട് റെഡിയായിട്ട് അവിടുന്ന് പോകാനായിട്ട് ഒരുങ്ങും. അപ്പോൾ അലീന അവിടെ ഉണ്ട്. അലീനയെ വിളിച്ചിട്ട് അലീന അലീന എന്നും പറഞ്ഞ് വിളിച്ചു. അലീന എന്താ മേഡം എന്നും ചോദിച്ചു ചെന്നു. ഞാൻ അത്യാവശ്യമായിട്ട് പുറത്തേക്കൊന്ന് പോവാണ്, എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പോകുന്ന സമയത്ത് അങ്ങനെ ബാലചന്ദ്രൻ വന്നിട്ടുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വിളിക്കാം മേഡം എന്ന് പറഞ്ഞു. മേഡം എങ്ങോട്ടാണെന്ന് ചോദിക്കുമ്പം ഞാൻ എവിടെ പോകുന്നു എന്തിനു പോകുന്നു എന്നെല്ലാം നിന്നെ ബോധ്യപ്പെടുത്തിയിട്ട് വേണോ എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ചോദിച്ചത് നീ ഒന്നും കൂടുതൽ ചോദിക്കണ്ട, പറയുന്നത് അങ്ങ് അനുസരിച്ചാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരിങ്ങനെ എന്നിട്ട് അവിടെ നിന്ന് പോയിട്ടോ. അതെന്നാ ചെയ്തു, അതിങ്ങനെ നിൽക്കുക. പക്ഷെ ബാലൻ അവിടുന്ന് പുറപ്പെട്ടതും രണ്ടും കൽപ്പിച്ചു പോരുന്നതൊന്നും ഇവരാരും അറിഞ്ഞില്ല. എന്തായാലും നമ്മുടെ ബാലൻ അവിടുന്ന് പുറപ്പെട്ടു. ബാലൻ അവിടുന്ന് പോന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ ഫോണും ഓണാക്കി. ബാലൻ ശക്തമായ തീരുമാനങ്ങളോടുകൂടിയാണ് തിരിച്ചു വരുന്നത്. അങ്ങനെ ബാലൻ പോയതിലും സ്പീഡിൽ വണ്ടി ഓടിച്ചു വരുക. വണ്ടിയിൽ കയറി കയറിയപ്പോൾ തൊട്ട് മറ്റൊരാളായിട്ടാണ്, ഭയങ്കര പകയും ഭയങ്കര ധൈര്യവും അങ്ങനെ ഭയങ്കര ഇതായിട്ടാണ് നമ്മുടെ ബാലൻ തിരിച്ചു വരുന്നത്. വരുന്ന വഴിക്ക് ബാലന് വേണ്ടപ്പെട്ടൊരു സാധനവും ബാലൻ വാങ്ങിച്ചുകൊണ്ടാണ് വരുന്നത്. അങ്ങനെ തിരിച്ചു വരുന്ന സമയത്ത് ബാലൻ്റെ ഫോൺ ബാലൻ ഓണാക്കി. അതുവരെ ബാലൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നല്ലോ. അങ്ങനെ ബാലൻ ഫോൺ ഓഫാക്കി. ആ സെക്കൻഡിൽ ബാലൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ ഈ കോള് കണ്ടപ്പോൾ ഇനിയിപ്പോൾ ഈ കോൾ എടുക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ബാലൻ ആ കോൾ എടുത്തു. അപ്പോൾ ഹലോ എന്ന് വെച്ചപ്പോഴത്തേക്കും അവിടെ നിന്ന് ഹലോ അങ്കിളെ, ഇത് എന്താ, ഇത് എന്ത് കാര്യം, എന്ത് ഇങ്ങനെയൊക്കെ ചെയ്ത്, അങ്കിളിത് എവിടെയാണ് ഫോൺ ഇതിനെ ഓഫാക്കി വെച്ചത്, തുരു തുരു തുരാന്ന് ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലുള്ളവരെ എത്രത്തോളം വിഷമിച്ചു എന്നറിയാമെന്നൊക്കെ ചോദിക്കുമ്പോൾ കുടുംബത്തിലുള്ളവരെ ഇങ്ങനെ എന്തിനാ വിഷമിപ്പിക്കുന്നതെന്നൊക്കെ ചോദിച്ചു. വീട്, കുടുംബം, അങ്ങനെയൊക്കെ ഒന്നുണ്ടോ എന്ന് ബാലൻ അങ്ങോട്ട് ചോദിക്കുക. അങ്ങനെയൊന്നുമില്ല, കൂടെ കൂടെ നിന്ന് കാലുവാരാനും ചതിക്കാനും വഞ്ചിക്കാനും ജീവനെടുക്കാനും മടിയില്ലാത്തവരാ സ്വന്തം കുടുംബത്തിലുള്ളവർ. അങ്ങനെയുള്ളവർ കുറച്ച് വിഷമിക്കട്ടെ, അവരെ അവരെ പരിഗണിക്കാനൊന്നും ബാലന് സമയമില്ല എന്നും പറഞ്ഞു ബാലൻ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചു. അപ്പോൾ ഇപ്പം എവിടെയാ എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. എവിടെയാണെങ്കിലും എത്തേണ്ട സമയത്ത് ഞാൻ വീട്ടിലേക്ക് എത്തും എന്നും പറഞ്ഞ് ബാലൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ ഭയങ്കര ചിരി, അതായത് ഒരു തോറ്റുപോയവൻ്റെ തോറ്റുപോയിടത്തുനിന്ന് ജയിച്ചു വന്നൊരു ചിരിയുണ്ടല്ലോ, ആ ചിരിയോടെ നമ്മുടെ ബാലൻ ഇങ്ങനെ വണ്ടിയിൽ ഇരിക്കുക. അങ്ങനെ ബാലൻ രാത്രി അവിടുന്ന് വണ്ടി ഓടിച്ചോടിച്ചോടിച്ച് എങ്ങും നിർത്താതെ വണ്ടി ഓടിച്ചോടിച്ചോടിച്ചോടിച്ച് ബാലൻ്റെ നമ്മുടെ വീട്ടിൽ വന്നു. രാവിലെ രാവിലെ തന്നെ വീട്ടിലെത്തിക്കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും പോയായിരുന്നു, വൈജയും പോയി, അതുപോലെ പിള്ളേരും എല്ലാവരും പോയി. അലീനയാണെങ്കിലും മുത്തശ്ശിയുടെ കാര്യങ്ങളെല്ലാം നോക്കി ഇപ്പം പോണോ കുറച്ച് കഴിഞ്ഞ് പോണോ എന്നൊക്കെയുള്ള ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അങ്ങനെ ആ ഒരു ഇതിൽ അലീന ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്ത് വണ്ടി വന്നു, കോളിംഗ് ബെൽ അടിച്ചു. അലീന ഓടിച്ചെന്ന് വാതിൽ തുറന്നു. അലീന വാതിൽ തുറന്നപ്പോഴത്തേ ബാലചന്ദ്രൻ സാർ. ബാലനെ കണ്ടപ്പോഴത്തേക്ക് അലീന ഞെട്ടിപ്പോയി. സാർ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ബാലൻ ഇങ്ങനെ ആ ജനലയിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അലീനയുടെ മുഖത്ത് പോലും അദ്ദേഹം നോക്കിയില്ല. അലി അദ്ദേഹം എന്നിട്ട് സാർ ഇത് എവിടെയായിരുന്നു, സാർ എവിടെ പോയതായിരുന്നു, എല്ലാവരും എത്ര വിഷമിച്ചു എന്നൊക്കെ അലീന ചോദിക്കുക. അതിനൊന്നും മറുപടി ബാലൻ പറഞ്ഞില്ല. എനിക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളം വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം എടുത്തുകൊണ്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് അലീന ഓടി അടുക്കളയിലേക്ക്. ബാലൻ അന്നേരത്തേക്കും റൂമിലേക്കും കയറിപ്പോയി. സാധാരണ രീതിയിലൊന്നും അല്ല ബാലൻ ആ മുറ്റത്തേക്ക് വന്നിറങ്ങിയത്. ബാലൻ വേറൊരാളായിട്ടാണ് വന്നിറങ്ങിയത്. അങ്ങനെ ബാലൻ അകത്തേക്ക് കയറിപ്പോയി. അലീന അപ്പത്തേക്കും വെള്ളം എടുക്കാനും പോയി. മുറിയിൽ ചെന്നിട്ട് ബാലൻ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി എൻ്റെ മുറി എന്നും പറഞ്ഞ് ആ മുറിയൊക്കെ ഒരു പുച്ഛത്തോടു കൂടിയൊക്കെ ഇങ്ങനെ നോക്കുക. എന്നിട്ട് ബാഗൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ആ കസേരയിലേക്ക് അങ്ങ് ഇരുന്നു. കസേരയിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും കസേരയ്ക്ക് തൊട്ട് ഫ്രണ്ടിൽ ബാലൻ്റെയും വൈജയുടെയും ഫോട്ടോ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുക. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മനുഷ്യന് അയാളോട് തന്നെ പുച്ഛം തോന്നി. ബാഗിൽ അയാൾക്ക് വേണ്ടി വാങ്ങിച്ചൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് വേറെ ഒന്നും ആയിരുന്നില്ല, ഒരു തോക്കായിരുന്നു. ഈ തോക്കെടുത്ത് അദ്ദേഹം ഇങ്ങനെ കയ്യിൽ പിടിച്ചു. കയ്യിൽ പിടിച്ചിട്ട് എൻ്റെ മുറി എന്നും പറഞ്ഞ് ഇങ്ങനെ ആ തോക്കെടുത്തിട്ട് ഫോട്ടോയിലേക്ക് തന്നെ കുറേ നേരം നോക്കിയിരുന്നു. അത് കഴിഞ്ഞിട്ടോ ഈ തോക്കെടുത്ത് അത് ആദ്യം ബാലൻ്റെ തലയിൽ, അതായത് ഫോട്ടോയുടെ ആ ഒരു ഇതിലേക്ക് നേരെ ചൂണ്ടി, എന്തിനാടാ നീ ജീവിക്കുന്നതെന്നും ചോദിച്ചു. എല്ലാവരാലും വഞ്ചിക്കപ്പെട്ട് തൻ്റെ ഭാര്യ തൻ്റേത് മാത്രമാണെന്നോർത്തു ജീവി ഇത്രയും കാലം ജീവിച്ച നിൻ എല്ലാം തിരിച്ചറിഞ്ഞില്ലേ, അവള് വെറും വേസ്റ്റാണെന്ന്. ഇനി നീ എന്തിനാടാ ജീവിക്കുന്നത് എന്നൊക്കെ ബാലൻ ഇങ്ങനെ ചോദിക്കുക. ആ ഫോട്ടോയിൽ നോക്കി ബാലനോട് തന്നെ. അത് കഴിഞ്ഞിട്ട്, അല്ല നീ എന്തിനു മരിക്കണം, നിന്നെ ചതിച്ചവർ മരിച്ചാ പോരെ, നിന്നെ പറഞ്ഞു പറ്റിച്ച് നിന്റെ ജീവിതം തകർത്തവരല്ലേ മരിക്കേണ്ടത്, അവരെയല്ലേ നീ കൊല്ലേണ്ടതെന്ന് പറഞ്ഞ് ആ തോക്കെടുത്ത് പിന്നെ വൈജയുടെ ഫോട്ടോയുടെ നേരെ ഇങ്ങനെ ചൂണ്ടി നിൽക്കുക. നീയാണ് മരിക്കേണ്ടത്, നീയാണ് ഈ ലോകത്തു നിന്ന് പോവേണ്ടതെന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ ആ ഫോട്ടോയിലും കുത്തിപ്പിടിച്ചിങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അലീന അടുക്കളയിൽ നിന്ന് വെള്ളം എടുത്ത് ഓടി വന്നു. ഓടി വന്നപ്പോൾ ബാലനെ കണ്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ ബാലൻ സാർ അവിടെയെങ്ങും ഇല്ല. അലീന എന്നിട്ട് ഈ വെള്ളം എടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ വെള്ളം എടുത്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് സാർ ഇങ്ങോട്ട് പോയി എന്നുള്ളൊരിതിൽ പെട്ടെന്ന് അലീന പുറത്തേക്ക് നോക്കി, വണ്ടി അവിടെ കിടപ്പുണ്ടോ? ആ വണ്ടി അവിടെ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ് അലീന അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുക, സാറ് പോയതുപോലെയല്ല മടങ്ങി വന്നിരിക്കുന്നത്, എന്തൊക്കെയോ വലിയ മാറ്റങ്ങൾ സാറിൽ സംഭവിച്ചിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞിങ്ങനെ. അങ്ങനെ ആകെ ഒരു എന്നാ പറയണ ഭയങ്കര ഒരു വിഷമത്തിൽ അലീന ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്തെങ്കിലും ബാലൻ വന്നാലോ മറ്റോ വിളിച്ചു പറയണമെന്നുള്ള കാര്യങ്ങൾ നമ്മുടെ അലീനയോട് വൈജ ഏൽപ്പിച്ചിരുന്നല്ലോ. അപ്പോൾ തന്നെ പാവം ഫോൺ എടുത്ത് മേഡത്തിനെ വിളിച്ചു. ഹലോ മേഡം, ഞാൻ അലീനയാ, ബാലചന്ദ്രൻ സാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ബാലൻ വന്നോ? എപ്പോഴാണ് വന്നേ? ഇപ്പം തന്നെ ഇപ്പോൾ വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. സാറിനോട് വെള്ളം ചോദിച്ചിട്ട് മുറിയിലേക്ക് കയറി പോയെന്ന് പറഞ്ഞു. നീ എന്നിട്ട് വെള്ളം കൊടുത്തോ? ഞാൻ വെള്ളം എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേക്കും ആണ് മേഡത്തിനെ വിളിച്ചതെന്നും പറഞ്ഞു. ആ ബാലൻ എവിടത്തേക്ക് അന്ന് എവിടേക്കെങ്കിലും പോകണുണ്ടോന്ന് നീ നോക്കണേ, ഞാനിപ്പോൾ തന്നെ വരാമെന്നും പറഞ്ഞു. വൈജ ഫോണും കട്ട് ചെയ്തു. എന്നിട്ട് പിന്നെ വൈജ ഓടി പിടിച്ച് വീട്ടിലേക്ക് വരാനായിട്ട് തുടങ്ങുവാണ്. പാവം ബാലൻ അവിടെ തോക്കും പിടിച്ച് വൈജയെ കൊല്ലാൻ പാകത്തിന് ഇരിക്കുകയാണ് എന്നറിയില്ലല്ലോ.
നമ്മുടെ വൈജയ്ക്ക്. അങ്ങനെ വൈജയാണെങ്കിൽ അവിടുന്ന് ഓടിപ്പിടിച്ച് വീട്ടിലേക്ക് വരിക. അപ്പോൾ വീട്ടിലേക്ക് ഓടിപ്പിടിച്ച് വരുന്ന ഈ ഒരു സമയത്ത് നമ്മുടെ ബാലൻ മുറിയിൽ ഇങ്ങനെ ഇതും പിടിച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ അലീനയ്ക്കൊരു പേടി ബാലൻ്റെ അടുത്തേക്ക് പോകാൻ. എന്തായിരിക്കും സാറിൻ്റെ മനസ്സിൽ, അല്ലെങ്കിൽ സാർ എന്താണ് ഇങ്ങനെ വന്ന് നിൽക്കുന്നതെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അലീനയ്ക്കൊരു പേടി. അപ്പോഴത്തേക്കും വൈജ ഓടിക്കതച്ച് വന്നു. വന്നിട്ട് അലീനയോട് ചോദിച്ചു, എവിടെ ബാലചന്ദ്രൻ, എവിടെ ബാലൻ എന്ത് ചെയ്യുന്നൊക്കെ ചോദിക്കുക. അപ്പോഴേക്കും സാറ് മുറിയിലുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അലീന മുത്തശ്ശിയോടും പറഞ്ഞു, ബാലൻ സാറ് വന്നിട്ടുണ്ട്, സാറിന് എന്തൊക്കെയോ ഒരു മാറ്റമുള്ളതുപോലെ എനിക്ക് തോന്നി മുത്തശ്ശി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതെന്താന്ന് നമുക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവർ ആ കാര്യമൊക്കെ പറയുകയും ചെയ്തായിരുന്നു കേട്ടോ. ആ നേരം കൊണ്ട് നമ്മുടെ വൈജ ഓടിക്കതച്ച് മുറിയിലേക്ക് ചെല്ലുക. അപ്പോൾ ബാലൻ വാതിൽ ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. ഓടി ചെന്നിട്ട് വാതിലങ്ങ് തുറന്നു. തുറന്നപ്പോൾ ബാലൻ അവിടെ ഇരിക്കുന്നു. ബാലൻ അന്നേരം ഇങ്ങനെ നോക്കി വൈജയെ വൈജയെ നോക്കിയപ്പോഴത്തേക്കും ബാല, ബാലചന്ദ്രൻ ഇത് എവിടെ പോയതാ? മനുഷ്യൻ എന്തോരം വിഷമിച്ചെന്നറിയാവോ, എവിടേക്ക് അന്വേഷിച്ചെന്നറിയാവോ, പോകുമ്പോൾ ഒരു വാക്ക് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇത്രയും ദിവസം കാണാതിരുന്നതിൻ്റെ എന്തെങ്കിലും ഒരു ഇത് കാണിക്കണ്ടേ? ആ ബാലചന്ദ്രനെ കടിച്ചു കീറാൻ പാകത്തിനാണ് ചെല്ലുന്നത്. പോലീസുകാർ കുറ്റവാളികളോട് പെരുമാറുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഈ വൈജയന്തി സംസാരിക്കുന്നതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ബാലന് സമനില തെറ്റി. പിന്നെയും രക്തം ഇരച്ച് കയറി കലിപ്പ് അങ്ങ് അറ്റമായി. അപ്പോഴേക്കും ബാലൻ ചാടി അങ്ങ് എഴുന്നേറ്റിട്ട് ഇവളുടെ നേരെ അങ്ങ് ചെന്നില്ലേ, നീ ആരെയാ പേടിപ്പിക്കുന്നതെന്നും ചോദിച്ചു. എന്നിട്ട് ഈ തോക്കും പിടിച്ച് ഇവളുടെ നേരെ അങ്ങ് ചെന്നപ്പോഴത്തേക്കും വൈജ നടുങ്ങിപ്പോയിട്ടോ. തോക്കും പിടിച്ച് വൈജയുടെ നേരെ ചെല്ലുന്നു. നീ എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? നിന്റെ ഈ അഹങ്കാരം, നിന്റെ ഈ പുച്ഛം, നിന്റെ ഈ നിന്ന, നിന്റെ ഈ ധാർഷ്ട്യം എല്ലാം ഇന്നത്തോടെ അങ്ങ് അവസാനിപ്പിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ബാലൻ നിന്നങ്ങ് ചോദ്യങ്ങളങ്ങ് ചോദിക്കാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല, നിർത്തുന്നില്ല. വൈജയന്തി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അത് ചോദിക്കുന്നത് വൈജയുടെ നെറ്റിയിൽ, കവിളിൽ, കഴുത്തിൽ ഒക്കെ ഈ തോക്കിങ്ങനെ വെച്ചാൽ ചോദിക്കുന്നത്. അപ്പോഴത്തേക്ക് ഇവിടെ എന്തോ വശപ്പശക. അപ്പോൾ ബാലചന്ദ്രൻ എന്തേ കാണിക്കുന്നേ, ബാലചന്ദ്രൻ എന്തേ കാണിക്കുന്നേന്നൊക്കെ ചോദിച്ചോട് ഒച്ചയ്ക്ക് അവിടെ കിടന്ന വൈജ വെച്ച് സംസാരിച്ചപ്പോഴത്തേക്കും അലീന താഴെ നിന്നത് കേൾക്കുക. അപ്പം അലീനയ്ക്ക് മനസ്സിലായി എന്തോ കുഴപ്പമുണ്ടെന്ന്. അലീന എന്നിട്ട് എന്ത് ചെയ്തു, ഓടിക്കതച്ച് ഇവരുടെ മുറിയിലേക്ക് ചെല്ലുന്നു. ഓടി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ചയെന്ന് പറയുന്നത് ഈ ബാലൻ നമ്മുടെ വൈജയുടെ നേരെ തോക്കും ചൂണ്ടി ഇങ്ങനെ നിൽക്കുന്ന. ഇത് കണ്ടപ്പോഴത്തേക്കും ഒരു സെക്കൻഡ് നേരത്തേക്ക് അലീന സ്തംഭിച്ചു നിന്നുപോയി. അലീന ഇങ്ങനെ ഞെട്ടി വിറച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പം പൊട്ടിക്കട്ടെ ഞാനിത്, ഇനി നീ ഈ ഭൂമിക്ക് മേളിൽ വേണ്ട, നിന്റെ അഹങ്കാരവും നിന്നയും മറ്റുള്ളവരുള്ള പുച്ഛമെല്ലാം ഇന്നത്തോടെ അവസാനിക്കണം. നീ ജീവിച്ചിരുന്നാലല്ലേ ആ കുഴപ്പമുള്ളൂ, നീ മരിച്ചാൽ ആ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. മറ്റുള്ളവരെ ചതിക്കാനും വഞ്ചിക്കാനും ഒരു ഉളുപ്പുമില്ലാത്ത നീ ഇനി ജീവിക്കണ്ടെന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ എന്നാ ചെയ്തു, ഇതും കൊണ്ട് ഇങ്ങനെ അമർത്താനായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ അലീന രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ച് അമ്മേന്നും പറഞ്ഞ് അലറിയൊരു വിളി. ആ ഒരൊറ്റ വിളിയിൽ നമ്മുടെ ബാലൻ പെട്ടെന്ന് അലീനയെ നോക്കി. വൈജയന്തിയും അലീനയെ നോക്കുക.
അങ്ങനെ ഇവർ രണ്ടുപേരും കൂടെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ അലീന ഇങ്ങനെ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ബാലൻ്റെ മുന്നിൽ വെച്ച് വൈജയെ അമ്മേ എന്ന് വിളിച്ചുകൊണ്ട് തുടങ്ങി നമ്മുടെ അലീന. ഈ അമ്മ വിളിയും കൂടെ കേട്ട് കഴിഞ്ഞപ്പോൾ പാവം ബാലൻ്റെ ഉള്ള പിടുത്തവും കൂടെ പോയി. ബാലനാണെങ്കിൽ ഭയങ്കര ഇത്. അപ്പോഴത്തേക്ക് ഈ ശബ്ദമൊക്കെ കേട്ടിട്ട് താഴെ മുത്തശ്ശിക്ക് കിടന്നിട്ട് കിടക്കാൻ പറ്റുന്നില്ല. പാവം എന്താണോ എന്താണോ എന്നുള്ളൊരു ആദ്യം നിന്നുകൊണ്ട് താഴെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ ഈ അലീന അമ്മയെ എന്ന് വിളിച്ചപ്പോഴത്തേക്കും കേട്ടോടി അലീന വിളിച്ചത് നീ കേട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വൈജയോട് ബാലൻ വീണ്ടും ഇങ്ങനെ പറയും. അപ്പോൾ ആ ഇവളമ്മയെ വിളിച്ചതിനിപ്പം ഞാൻ എന്നാ ചെയ്യാനാന്നുള്ള രീതിയിലാണ് വൈജ നിൽക്കുന്നത്. ഏതായാലും നമ്മുടെ ബാലൻ ഉറപ്പായിട്ടും അവിടെ എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്യും. അത് ഇനി ബാലനെ സ്വയം വെടിവെക്കുകയാണോ അത് വൈ വൈജയന്തിയെ വെടിവെക്കുകയാണോ, ഇനി രണ്ടുപേരും ജീവിക്കണ്ട എന്നുള്ള തീരുമാനം ബാലൻ എടുക്കുകയാണോ? അങ്ങനെ ഇങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ അടിപൊളി കഥ വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. സ്വീകരിക്കാൻ take care. Bye bye. Tata.